അസ്സലാമു അലൈക്കും. അകാലത്തിൽ നമ്മോട് വിട പറഞ്ഞ ശാന്തിയുടെ പ്രിയ സഹോദരൻ അബ്ദുൾ റഷീദ് സാഹിബിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ഇസ്ലാമിക് വെൽഫെയർ ട്രസ്റ്റ് ഓഫീസ് ജീവനക്കാരൻ ഇബ്രാഹിം സാഹിബ് രചിച്ച വരികൾക്ക് ആരിഫ TN ഈണം നൽകും. പുണ്യമാസത്തിലെ ഞായർ പുലർന്നത് ശാന്തി തൻ നെഞ്ചകം പൊട്ടിപ്പിളർത്തി. ശാന്തി കുടുംബത്തിനംഗമാം സോദരൻ അബ്ദുൽ റഷീദിൻ്റെ വിടവാങ്ങൽ വാർത്തയാൽ കേട്ടവർ കേട്ടവർ ഞെട്ടിത്തരിച്ചുപോയി. കേഴുന്നു വാർത്തകൾ സത്യമാകല്ലേ. പുണ്യമാസത്തിലെ ഞായർ പുലർന്നതു ശാന്തി തൻ നെഞ്ചകം പൊട്ടിപ്പിളർത്തി. ശാന്തി കുടുംബത്തിനംഗമാം സോദരൻ അബ്ദുൽ റഷീദിൻ്റെ വിടവാങ്ങൽ വാർത്തയാൽ കേട്ടവർ കേട്ടവർ ഞെട്ടിത്തരിച്ചുപോയി. കേഴുന്നു വാർത്തകൾ സത്യമാകല്ലേ. ചിരിച്ചും കളിച്ചും പരിഭവം കാട്ടിയും ശാന്തിതൻ ഹൃദയമദീനപ്പെടുത്തിയും നിഴലായി തണലായി നന്മയായി മാറിയ ഹൃദയത്തിൻ സഹചാരി കൂട്ടിനായില്ലല്ലോ. ഓർക്കുമ്പോൾ കഥനം കനലായെരിയുന്നു, മനമാകെ തളരുന്നു, കാലുകളിടറുന്നു. മറക്കാൻ പറയാൻ ശ്രമിക്കുമ്പോഴെപ്പോഴും ഓർക്കാൻ മനസ്സിൽ വരുന്നുണ്ടതിലേറെ. ചിരിക്കാൻ മറക്കാത്ത സോദരാ നിൻമുഖം ചിരിച്ചു കൊണ്ടോർക്കാൻ കഴിയില്ലൊരിക്കലും. കൂട്ടുകാർ ശാന്തിയിലൊന്നിച്ചിരിക്കുന്നു, അടക്കം പറയുന്നു, കണ്ണീർ തുടയ്ക്കുന്നു. ചാലിട്ടൊഴുകുമാ കണ്ണീർ കണങ്ങളിൽ കാണാം നമുക്കൊരു മാതൃകാ സ്ഥാപനം. യാത്ര ചോദിച്ചില്ല പരിഭവമുണ്ടേറെ, യാത്രയാക്കാൻ നമുക്കനുമതി തന്നില്ല. മടക്കമില്ല യാത്ര പോയരൻ സോദരാ, നാഥനിൽ തിരിച്ചെത്തി കാണാം നമുക്കൊന്നായി. കീഴുന്നു ദൈവസഹിതത്തിലേവരും കനിയണേ നിൻ തിരു സ്വർഗപ്രവേശനം.
യാത്ര ചോദിച്ചില്ല പരിഭവമുണ്ടേറെ, യാത്രയാക്കാൻ നമുക്കനുമതി തന്നില്ല. മടക്കമില്ല യാത്ര പോയൊരൻ സോദരാ, നാഥനിൽ തിരിച്ചെത്തി കാണാം നമുക്കൊന്നായി. കേഴുന്നു ദൈവസഹിതത്തിലേവരും കനിയണേ നിൻ തിരു സ്വർഗപ്രവേശനം. കേഴുന്നു ദൈവസഹിതത്തിലേവരും കനിയണേ നിൻ തിരു സ്വർഗപ്രവേശനം. കനിയണേ നിൻ തിരു സ്വർഗപ്രവേശനം. കനിയണേ നിൻ തിരു സ്വർഗപ്രവേശനം. അസ്സലാമു അലൈക്കും.